ഞാൻ പല ആൾക്കാരെയും വിശ്വസിച്ചിട്ടുണ്ട്. സ്നേഹം നടിക്കുന്നവരെ പോലും ശരിക്കും ഇതാണോ സ്നേഹം എന്നറിയാത്ത പല ആൾക്കാരെയും ഞാൻ വിശ്വസിച്ചിട്ടുണ്ട് എൻ്റെ ലൈഫിൽ. അങ്ങനെ ഒരു പ്രശ്നത്തിൽ പിന്നെ ചെന്ന് പെട്ടപ്പോഴത്തേക്കിനും പിന്നെ പഠിപ്പിക്കാൻ പറ്റില്ല. അവരെ മകൾക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ അവരെ അച്ഛനടുത്ത് സംസാരിച്ചിട്ട് അവളെ പഠിപ്പിച്ചു. എന്നെ ആ സമയത്ത് പൂട്ടിയിട്ട് പകല് അവര് അച്ഛന് കടയുണ്ടായിരുന്നു. അവരെ അച്ഛൻ്റെ കൂടെ കടയിൽ പോയി രാത്രി പത്ത് മണി പതിനൊന്ന് മണിയാവും വരുമ്പോ അച്ഛൻ പോലും ചോദിക്കൂലായിരുന്നു എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ പല ദിവസങ്ങളും മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് സഹിച്ച് വേദന കൊണ്ടിരുന്നിട്ടുണ്ട്. ആ റൂമിലൊന്നുമില്ല, ഒരു ടേബിൾ മാത്രം, ലൈറ്റ് പോലും ഇല്ല. ആ റൂമിൽ ഇട്ട് പൂട്ടിയിട്ടിട്ട് പോകും. അച്ഛനുണ്ടായിരുന്നു പഠിപ്പിക്കണം, പക്ഷെ ഇവരെ പ്രഷർ കാരണം അച്ഛനും ഒത്തിരി നിർബന്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പത്തൊമ്പത് വയസ്സ് എനിക്ക് ഒരു കല്യാണാലോചന വന്നു. എന്നോട് സമ്മതം പോലും ചോദിക്കാതെ മുപ്പത് വയസ്സെന്തോ ഉണ്ടായത് അയാളുമായിട്ട് എന്റെ കല്യാണം ഉറപ്പിച്ചു. അച്ഛൻ പറഞ്ഞു, നീ ഇവിടെ നിൽക്കണ്ട, രക്ഷപ്പെട്ടു പോയി. പക്ഷെ ആ കല്യാണം ഒരിക്കലും എനിക്ക് നല്ലത് തന്നിട്ടില്ല. അതും എനിക്ക് കുറെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്.